ഈ താഴെ കാന പോലെ കാണുന്നത് നമ്മുടെ തോടാണ് കേട്ടോ ഗെയ്സ്. ഈ ജൂൺ മാസം ഈ തീരാറായിട്ട് പോലും തോട്ടിൽ വെള്ളം വരുന്നില്ലേ, ഞാൻ കാണിക്കാവേ. സാധാരണ ഇവിടെ മഴക്കാലമായി കഴിഞ്ഞാൽ പൂര വെള്ളം കാണില്ല ഗെയ്സ്. ഇത് മൊത്തം നിറഞ്ഞ് കവിഞ്ഞിങ്ങനെ പോകേണ്ട തോടാണ്. ഇതിപ്പോൾ തോട്ടിലെ വെള്ളം ഇതുണ്ട് അവിടെ വരെ വരുന്നുണ്ട്. ഇത് ഗെയ്സ് നമ്മുടെ കിണർ. ഈ വെള്ളം അവിടെ വരെ വരുന്നുള്ളൂ ഗെയ്സ്, ആ താഴെ കാണുന്നിടത്തൂടെ വരെ. ഈ ജൂൺ മാസമൊക്കെ ഇതിങ്ങനെ കര കവിഞ്ഞ് ഇതിന്റെ സൈഡിൽ നിൽക്കത്ത് പോലുമില്ല, അതുപോലെ സൗണ്ടും ഒക്കെ ആയിട്ട് വെള്ളം ഇതിലെ കൂത്തൊലിച്ച് പോകേണ്ട സ്ഥലമാണ് ഇതിലേക്ക്. ഇതുണ്ടോ, അവിടെ അവിടെ വന്ന് വെള്ളം താന്നിട്ട് ഇതിലോടില്ലേ, ഇതിന്റെ അടിവഴി എങ്ങാണ്ട് ഇങ്ങനെ വന്നാൽ ഇവിടെ കുറച്ച് കാണാം, നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഇതുണ്ടോ, ഇവിടെ വരെ വന്നു കഴിഞ്ഞ് ഈ വെള്ളം അടിയിലേക്ക് താന്നു പോവുകയാണ്. ഇതിലൂടെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകി പോകേണ്ട സംഗതിയാണ്. ഹായ്, ചക്കകൾ മൂത്ത് കിടക്കുന്നു. മാത്തുക്കുടിച്ചേട്ടായുടെ പറമ്പാണിത്. ഇത് നമ്മുടെ പറമ്പും. ശരി.